മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പരയുള്ളത്. പക്ഷേ ഇതിലെ ആക്ടറിന് ഒരുപാട് ഫാൻസ് പേജുകളാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. revathy യുടെ ആക്ടിംഗ് മികച്ചതാണ് എന്നുമുള്ള അഭിപ്രായം സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ ഇതിനിടയിൽ ചന്ദ്രമതിയുടെ നീക്കങ്ങൾ തിരിച്ചടി ആവുകയാണ് നമ്മുടെ revathy ക്ക്. എന്നാൽ revathy പറഞ്ഞ് തൻ്റെ തെറ്റ് മനസ്സിലാക്കുന്ന സച്ചിൻ മാപ്പ് പറയുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ സച്ചിനെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് revathy. ഇതേ തുടർന്നാണ് സച്ചിൻ തൻ്റെ വീട്ടിൽ പോയി മാപ്പ് പറഞ്ഞു എന്നുള്ള കാര്യം അറിയുന്നത്. ഇതോടെ സച്ചിനെ ചെന്ന് കാണുന്ന revathy വേദനിപ്പിച്ചതിന് ക്ഷമ ചോദിക്കുകയാണ്. എന്നാൽ തന്നോട് ക്ഷമ പറയേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന സച്ചിൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ സച്ചിൻ്റെ ഈ മാറ്റം ഇതേ തുടർന്നാണ് സച്ചിൻ്റെ അച്ഛൻ അറിയാനിടയാകുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തനിക്ക് ഈ കാര്യത്തിൽ വളരെയധികം സന്തോഷം ഉണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് സച്ചിൻ്റെ അച്ഛൻ. Do like, share and subscribe.